സി റോഡിലുള്ള ഷെറിൻ ഫുഡ് പ്രൊഡക്ട്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നമ്മളൊരു പരിശോധനയ്ക്ക് വന്നതായിരുന്നു. അപ്പോൾ ആ സമയം നമ്മളവിടെ കയറുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പൂപ്പലിൻ്റെ സ്മെല്ല് വന്ന് അകത്ത് കയറി നോക്കുമ്പോൾ ഇവിടെ നല്ല രീതിയിൽ പൂപ്പലുള്ള ബ്രെഡ്, പിന്നെ കേക്കുകൾ, പയ്യോളി മിക്സ്ചർ, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്ന്, ഈവൻ കണ്ണൂർ, കോഴിക്കോട്, പിന്നെ പല പല സ്റ്റേറ്റുകളിൽ നിന്ന് വരെ ഉള്ള ബേക്കറി പ്രൊഡക്ട്സ് അത്രയും ഫംഗസ് വന്നത് ഇവിടെ സൂക്ഷിക്കുന്നതായിട്ട് കണ്ടു. ഇവരിത് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് വിൽക്കാനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബ്രെഡ് ക്രംസിൻ്റെ വലിയ വലിയ ചാക്കുകൾ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്ന എന്താ വെച്ചെങ്കിൽ അപ്പുറത്തെ റൂമിൽ നിന്ന് കുറേ ലേഡീസ് ഇത് പ്രോസസ്സ് ചെയ്യാണ്. ഇതിൻ്റെ പാക്കുകളെല്ലാം പൊട്ടിച്ചിട്ട് ഇത് വലിയ വലിയ വീപ്പകളിലാക്കിയിട്ട് ഇത് പിന്നീട് ഇവിടെ കാണുന്ന ഈ ഓവനിൽ ചൂടാക്കി പിന്നീട് അതിനെ പൊടിച്ച് ഇതിനെ ചാക്കുകളിലാക്കിയിട്ട് ഇത് കട്ട്ലേറ്റിനുള്ള ബ്രെഡ് ക്രംസ്, അതുപോലെ റസ്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ട് വിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചെങ്കിൽ ഇത് സാമ്പിൾ എടുക്കുകയാണ് ഫുഡ് സേഫ്റ്റി ടീം ചെയ്യുന്നത്. ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പ്രോഡക്റ്റിൻ്റെയും അതിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള റോ മെറ്റീരിയലായിട്ടുള്ള ഈ ബ്രെഡിൻ്റെയും ബ്രെഡ് പോലത്തെ ബേക്കറി സാധനങ്ങൾ പൊടിച്ചതിൻ്റെയും ഒരു സാമ്പിൾ എടുത്തിട്ട് നമ്മൾ ലാബിലോട്ട് കൊടുക്കാനാണ് ഇപ്പോൾ ചെയ്യുന്നത്.
പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഇൻസ്പെക്ഷന് വേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ നേരത്തെ മാഡം പറഞ്ഞ കാര്യങ്ങളാണ് കണ്ടത്. ആ, പൂത്ത ബ്രെഡ്, ബേക്കറി ഐറ്റംസ്, പൊറോട്ട, ആ, ചപ്പാത്തി, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇവർക്ക് ലൈസൻസ് ഉള്ളത് ഫുഡ് സേഫ്റ്റി ലൈസൻസ് എടുത്തിരിക്കുന്നത് മാനുഫാക്ചറിങ്, ബേക്കറി പ്രൊഡക്ട്സ് മാനുഫാക്ചർ ചെയ്യാനാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ഫുഡ് ഐറ്റംസ് മാനുഫാക്ചർ ചെയ്യുന്ന യൂണിറ്റാണ്. അപ്പോൾ പാക്കറ്റിൽ ബ്രെഡ് ക്രംസ് എന്നുള്ള പാക്കറ്റ്സുകൾ ഇവിടെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അത് പല സ്റ്റേറ്റ്സിലേക്കും പോകുന്നുണ്ട്, നമ്മുടെ കേരളത്തിലും പോകുന്നുണ്ട്, അതുകൂടാതെ പുറ പുറത്തേക്കും പോകുന്നുണ്ട്. ഇവിടെ പാക്ക് ചെയ്ത് വെച്ച ബ്രെഡ് ക്രംസ് നിന്ന് നമ്മൾ സാമ്പിൾ ശേഖരിക്കും. അതുപോലെ റോ മെറ്റീരിയൽസ് ആയിട്ട് ഇവിടെ കാണുന്ന ഇത്തരം കാര്യങ്ങളും കൂടെ സാമ്പിൾ എടുത്തിട്ട് റീജിയണൽ അനലിറ്റിക്കൽ ലാബിൽ പരിശോധനയ്ക്ക് അയക്കുന്നതാണ്. അതുകൂടാതെ ഇവിടെയുള്ള എല്ലാ ഐറ്റംസും നമ്മളിപ്പോൾ ഫുഡ് ഐറ്റംസ് എല്ലാം സീസ് ചെയ്യും, സ്ഥാപനം ക്ലോസ് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കും. ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ അവർക്ക് പ്രൂവ് ചെയ്യാവുന്നതാണ്. പക്ഷെ എന്ത് എന്തായാലും കൂടി ഇവിടെ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ആണ്, ഫുഡ് മാനുഫാക്ചർ ചെയ്യാൻ മാത്രമാണ് ഇവിടെ ഈ പ്രിമൈസ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഫുഡ് ഐറ്റംസ് തന്നെയാണ്. ഫുഡ് ഐറ്റംസ് സെയിൽ ചെയ്യുന്നതിനുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു രീതിയിൽ സാമ്പിൾ എടുത്തിട്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. നിയമ നടപടികളുമായിട്ട് ഫുഡ് സേഫ്റ്റി മുന്നോട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.